ഈ കാണുന്നത് ഒരു പാർട്ടിയുടെയും പ്രചരണ കേന്ദ്രമല്ല. ന്യൂ ജെൻ ട്രെൻഡിനനുസരിച്ച് വസ്ത്രങ്ങളിൽ ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്തുള്ള പ്രചരണ രീതിയാണ്. പാർട്ടി ഏതായാലും ബാലരാമപുരം ചിത്ര ട്രേഡേഴ്സിലെത്തിയാൽ അവർക്കാവശ്യമുള്ള തരത്തിലുള്ള ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്ത മുണ്ട് റെഡിയാണ്. അത് സ്വതന്ത്രനാണെങ്കിൽ പോലും ഇവിടെ ഓർഡർ നൽകിയാൽ നിശ്ചിത ദിവസത്തിനുള്ളിൽ ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്തുള്ള മുണ്ടും തയ്യാറാണ്. ഈ ഒരു മുണ്ടിന്റെ വില ഇരുന്നൂറ് രൂപയാണ്. ന്യൂജൻ ട്രെൻഡിനനുസരിച്ചുള്ള വ്യത്യസ്തമായ പ്രചരണ രീതിയാണ് മുണ്ടിൽ ചിഹ്നം പ്രിന്റ് ചെയ്തുള്ള പ്രചരണം. വരും ദിവസങ്ങളിൽ പ്രചരണം പുതിയൊരു തരത്തിലേക്ക് പോവുകയാണ്. ചിത്ര ട്രേഡേഴ്സിലെത്തിയാൽ എല്ലാ പാർട്ടിക്കാർക്കും സ്വാഗതം. രാഷ്ട്രീയം ഏതായാലും ചിഹ്നമടങ്ങിയ മുണ്ടും ഇവിടെ തയ്യാറാണ്. മുണ്ട് മാത്രമല്ല, കൊടിതോരണങ്ങളും തുണികൾ കൊണ്ടുള്ള ചിഹ്നങ്ങളും ഷോളുകളും ഇവിടെ തയ്യാറാണ്. അതുപോലെ തൊപ്പി, ഇവർക്കാവശ്യമായിട്ടുള്ള ഈ ഷോളുകൾ, തൊപ്പി, ഓരോ പാർട്ടിയുടെയും ചിഹ്നം. ഇത് തുണിയിലാണ് ഈ ചിഹ്നങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ചിത്ര ട്രേഡേഴ്സിൽ തുണി കൊണ്ടുള്ള ഷോളുകളും മുണ്ടുകളും വസ്ത്രങ്ങളും ഒരുങ്ങിയിട്ടുള്ളത്. അതുമാത്രമല്ല, ന്യൂജൻ ട്രെൻഡിനനുസരിച്ചുള്ള ഒരു വിപ്ലവം തീർക്കുക കൂടിയാണ് ഇതിൻ്റെ പിന്നിൽ.
പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്രാവശ്യവും ഇലക്ഷന് പ്രമാണിച്ച് നമുക്ക് തുണികളുടെ തന്നെയാണ് എല്ലാ പ്രചരണത്തിനുള്ള ആവശ്യ വസ്തുക്കളും തുണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടുള്ള സാധനങ്ങളാണ് നമുക്കുള്ളത്. ഫ്ലെക്സുകളൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതികളിലും, അതായത് റോഡുകളിലെ പ്രചരണ രീതിയിൽ പറ്റാത്ത അവസ്ഥയിലും കൂടി ഉള്ളതുകൊണ്ട് ഫുൾ തുണിയിലുള്ള പുതിയ ട്രെൻഡുകൾക്കനുസരിച്ചുള്ള എല്ലാ തുണികളും പ്രചരണത്തിനുള്ള എല്ലാ തുണികളും നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടുന്നതാണ്. ഇത് കണ്ടോ, ഇതുപോലുള്ള ട്രെൻഡ്, ഇതുപോലുള്ള വേഷ്ടികളാണ് ഈ വർഷത്തെ പുതിയ ട്രെൻഡുകളായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ എല്ലാ പാർട്ടിക്കാരുടെയും ചിഹ്നങ്ങളും ഇതിൽ ഇതുണ്ടോ, ഇത് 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 എല്ലാം പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഷോളുകൾ, പണ്ട് നേരത്തെ വളരെ വില കൂടിയ ഷോളുകളാണ് ഇറങ്ങിയിട്ടുള്ളത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് അമ്പത് രൂപ അറുപത് രൂപ. ഇപ്രാവശ്യം ഇരുപത് രൂപയ്ക്കകത്ത് തൊട്ട് തന്നെ നമുക്ക് സ്വീകരണത്തിനുള്ള ഷോളുകളൊക്കെ നമുക്ക് ലഭ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ എല്ലാ ഒരു വർഷവും കണ്ടിട്ടില്ലാത്ത പോലെയാണ് ഈ ഇപ്രാവശ്യം വേഷ്ടികളുടെ ഒരു പുതിയ ട്രെൻഡ്. അതായത് എല്ലാ ഓരോരോ ചിഹ്നങ്ങളുടെ വെച്ചുള്ള പുതിയ വേഷ്ടികളാണ് ഇപ്രാവശ്യം ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുള്ളത്.
പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബാലരാമപുരം ചിത്ര ട്രേഡേഴ്സിൽ തുണിയിലുള്ള പ്രചരണ രീതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രചരണം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പ്രചരണ രീതികളുമായിട്ടായിരിക്കും ഓരോ പ്രവർത്തകരും ജനങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഓരോ സ്ഥാനാർത്ഥികളും വിജയശ്രീലാളിതരായി വരണമെങ്കിൽ വലിയ രീതിയിലുള്ള പ്രചരണം വേണം. അത് എത്രത്തോളം വ്യത്യസ്തമാക്കുന്നോ അത്രത്തോളം വോട്ട് നേടാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അണികളും. എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടത് ജയത്തിന് മുന്നിൽ പാറിക്കളിക്കേണ്ട പ്രചരണ ചിഹ്നങ്ങളാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒരുപോലെ പ്രചരണ രംഗത്ത് ഉപയോഗിക്കുവാൻ കഴിയുന്ന വസ്ത്രങ്ങളുമായി കാത്തിരിക്കുകയാണ് ചിത്ര ട്രേഡേഴ്സും.